ഹലോ ഹായ്. എന്റെ പച്ചക്കറിയെല്ലാം ഞാൻ എന്റെ മക്കളെ പോണക്ക് കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് വന്നാണ്. ദേ കണ്ടോ, മുഴുക്കൻ എലിയെല്ലാം വെട്ടി. എലിയാണോ ആരാന്നറിയത്തില്ല, എല്ലാം വെട്ടിക്കളഞ്ഞു. അപ്പം ഞാൻ വേഗം ഓൺലൈനിൽ ഒരു ഇത് വാങ്ങിച്ചു. കണ്ട എലിയുടെ എന്നതാ sticky rat traps എന്ന് പറഞ്ഞുകൊണ്ട് വരണം. അപ്പോൾ അത് ഇതാണ് സാധനം. ഇത് ഇതിനകത്ത് മുഴുവൻ പശയാണ്. ഇതങ്ങോട്ട് വിടർത്തിയിട്ട് അങ്ങോട്ട് വെക്കുക. ഇപ്പം ഇവിടെ ഇപ്പോൾ അത് ശരിയാവുമെന്ന് എനിക്കറിയത്തില്ല. ഇപ്പം എലിയാണോ, ഞാൻ ഇതുവരെ എലീനെ ഒന്നും ഇവിടെ കണ്ടില്ല, ഇതുവരെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. ഇത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് നീട്ടിട്ട് അങ്ങോട്ട് വെച്ചേക്കുക. ആരാ വന്ന് ചാടുന്നതെന്ന് നോക്കട്ടെ. ഇത് പഠിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എന്നാന്ന് വെച്ചാൽ എന്തുമാത്രം പച്ചക്കറി ഉണ്ട്. ആ പയറെല്ലാം കയറി വെട്ടിപ്പോയാൽ തീർന്നു. ഞാനേ പടവലത്തിന്റെ 2 പാക്കറ്റ് കൊണ്ടുവന്ന് ഇട്ടിട്ട് ആകെ ഒരേ ഒരു കുരുവാ കിളുത്തത്. അത് വെട്ടി ദൂരെ കളഞ്ഞു. അപ്പോൾ എനിക്ക് സങ്കടമായിപ്പോയി. അപ്പം നമുക്കൊന്ന് നോക്കാവേ ഇതിനകത്ത് ആരെ കിട്ടുമെന്നുള്ള കാര്യം. അപ്പോൾ അത് ഭയങ്കര സങ്കടമായിപ്പോയി. അപ്പോൾ ഇത് പറഞ്ഞാൽ ഞാനിവിടെ അങ്ങ് വെക്കുവാണേ. ഇത് ഭയങ്കര കാറ്റുമാണ്. കാറ്റ് കാരണം നിൽക്കുമോയെന്നും അറിയത്തില്ല, ഇത് ഓടിപ്പടച്ച് പോവുമോയെന്നും അറിയത്തില്ല. എന്നാലും നമ്മൾ ചെയ്യാനുള്ളത് ചെയ്യുവാണ്. പക്ഷെ സാധനം നല്ല ഞാൻ നാട്ടിൽ ഞാൻ വെച്ചിട്ടുണ്ട്, എലിയെ പിടിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ എലി വരുന്ന വശത്ത് നോക്കി ഇങ്ങനെ അങ്ങ് വെച്ചു. അന്നേരം അടുത്തത് ഇങ്ങനെ വെക്കണം. നമുക്ക് നാളെ നോക്കാം ആരേലും വന്ന് വീഴുന്നുണ്ടോ, ആരാന്നുള്ള, മുയലാണോ എലിയാണോ. ഇനി പച്ചക്കറിയൊക്കെ കണ്ടോണ്ട് തിന്നാൻ വരുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.